വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Elite super market, Thrissur, Kunnamkulam, Angamaly. Elite super market, Thrissur, Kunnamkulam, Angamaly.
Suresh ഗോപിയെ സർക്കാർ വേട്ടയാടുന്നുവെന്ന് കെ സുരേന്ദ്രൻ. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സുരേഷ് ഗോപിയെ ജനങ്ങളിൽ നിന്നും മാറ്റി നിർത്താനാണ് ശ്രമം നടക്കുന്നതെന്നും സുരേന്ദ്രൻ. തുടർച്ചയായ ഗുണ്ട ആക്രമണങ്ങൾ. സംസ്ഥാനത്ത് നാളെ പെട്രോൾ പമ്പുകൾ അടച്ചിട്ട് പ്രതിഷേധിക്കും. വിഷയത്തിൽ അടിയന്തര നടപടി വേണമെന്നും ആവശ്യം. തൃശൂരിന്റെ രാത്രികാല ഷോപ്പിംഗ് നാളെ കൊടിയിറക്കം. പുതുവത്സരാഘോഷങ്ങളോടെയാണ് സമാപനം. മോടികൂട്ടാൻ സംഗീത വിരുന്നും ഫാഷൻ ഷോയും. ട്രാക്കിൽ അറ്റകുറ്റപ്പണികൾ. സംസ്ഥാനത്ത് വിവിധ ട്രെയിൻ സർവീസുകൾ റദ്ദാക്കി സൗത്ത് സെൻട്രൽ റെയിൽവേ. റദ്ദാക്കിയത് 10ഓളം സർവീസുകൾ. നമസ്കാരം, ഞാൻ ബിന്ദുപ്രസാദ്. വിശദമായ വാർത്തയിലേക്ക്. സുരേഷ് ഗോപിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയത് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ ശോഭ കെടുത്താനാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. സുരേഷ് ഗോപിയെ സർക്കാർ വേട്ടയാടുകയാണെന്നും സുരേന്ദ്രൻ. തൃശൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സുരേഷ് ഗോപിക്കെതിരെ അന്വേഷണം നടത്തിയ കോഴിക്കോട് പോലീസിന് തെളിവുകളൊന്നും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. എന്നാൽ തിരുവനന്തപുരത്ത് രാഷ്ട്രീയ ഗൂഢാലോചന നടക്കുകയും അതിനുശേഷം ജാമ്യമില്ലാ വകുപ്പ് ചുമത്താൻ തീരുമാനിക്കുകയും ചെയ്യുകയായിരുന്നുവെന്നും തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സുരേഷ് ഗോപിയെ ജനങ്ങളിൽ നിന്ന് മാറ്റി നിർത്താനാണ് ഇതിലൂടെ ശ്രമം നടക്കുന്നതെന്നും പറഞ്ഞ അദ്ദേഹം ഇത്തരം വൃത്തികെട്ട രാഷ്ട്രീയം വിജയിക്കാൻ പോകുന്നില്ലെന്നും പറഞ്ഞു. കരുവന്നൂർ സഹകരണ ബാങ്ക്, തൃശൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുകളിലെ പ്രതികളെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന പോലീസാണ് സുരേഷ് ഗോപിയെ കുടുക്കാൻ നടക്കുന്നത്. ഇതൊന്നും തൃശൂരിൽ വിലപ്പോവില്ലെന്നും സുരേന്ദ്രൻ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന തൃശൂരിലെ മഹിളാ സംഗമത്തിൽ കേരളത്തിലെ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച മഹിളകൾ എത്തും. വനിതാ സംവരണ ബിൽ പാസാക്കിയ പ്രധാനമന്ത്രിക്കുള്ള കേരളത്തിലെ വനിതകളുടെ ആദരവാകും തൃശൂരിൽ പ്രകടമാവുകയെന്നും പുതുതായി BJPയിൽ ചേരുന്നവരെ സ്വീകരിക്കുന്ന ചടങ്ങിൽ BJP അധ്യക്ഷൻ പറഞ്ഞു. നരേന്ദ്രമോദിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് നൂറുകണക്കിന് ആളുകളാണ് BJPയിൽ ചേരുന്നതെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. തൃശൂർ ജില്ലാ ഓഫീസിൽ നടന്ന ചടങ്ങിൽ കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗത്തിന്റെ ജില്ലാ സെക്രട്ടറി മനീഷ് കുമാർ ഉൾപ്പെടെ നിരവധി പേരെ കെ സുരേന്ദ്രൻ സ്വീകരിച്ചു. ജില്ലാ പ്രസിഡന്റ് KK Aneesh Kumar അധ്യക്ഷത വഹിച്ചു.
തുടങ്ങി. നേരത്തെ ഒട്ടും നിലനിൽക്കാത്തൊരു കേസ് അദ്ദേഹത്തിന്റെ മേൽ ചാർത്തി രാഷ്ട്രീയമായി അദ്ദേഹത്തെ വേട്ടയാടാൻ നടത്തിയ ശ്രമം പോലീസിന്റെ അന്വേഷണത്തിൽ അദ്ദേഹം ആ പരാമർശിക്കപ്പെട്ട ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന് കണ്ടെത്തിയതാണ്.
അദ്ദേഹത്തിനെതിരെ കേസ് ചാർജ് ചെയ്ത കോഴിക്കോട് പോലീസ് അദ്ദേഹത്തെ വിളിച്ചു വരുത്തി വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷം സുരേഷ് ഗോപിയെ പ്രതിക്കൂട്ടിലാക്കാൻ കഴിയുന്ന ഒന്നും തന്നെ ഈ സംഭവത്തിലില്ല എന്ന് വ്യക്തമാക്കിയത്. അതിനുശേഷം തിരുവനന്തപുരത്ത് വലിയ രാഷ്ട്രീയ ഗൂഢാലോചന നടന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ശ്രീ സുരേഷ് ഗോപിക്കെതിരായ
തുടർച്ചയായ ആക്രമണങ്ങൾ. സംസ്ഥാനത്ത് പുതുവത്സര തലേന്ന് പെട്രോൾ പമ്പുകൾ അടച്ചിട്ട് പ്രതിഷേധിക്കും. നാളെ രാത്രി 8 മുതൽ മറ്റന്നാൾ പുലർച്ചെ 6 വരെയാണ് പമ്പുകൾ അടച്ചിടുക. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലായി പെട്രോൾ പമ്പുകൾക്ക് നേരെ നടക്കുന്ന ഗുണ്ട ആക്രമണത്തിൽ പ്രതിഷേധിച്ചാണ് നടപടി. പ്രശ്നപരിഹാരമുണ്ടായില്ലെങ്കിൽ മാർച്ച് 10 മുതൽ രാത്രി 10 വരെയേ പമ്പുകൾ പ്രവർത്തിക്കുകയുള്ളൂവെന്നും അസോസിയേഷൻ വ്യക്തമാക്കി. ഗുണ്ട ആക്രമണം തടയാൻ ആശുപത്രി സംരക്ഷണ നിയമം പോലെ നിയമനിർമ്മാണം വേണമെന്നാണ് ആവശ്യം. All Kerala Federation of Petroleum ട്രേഡേഴ്സാണ് പ്രതിഷേധിക്കുന്നത്. പുതുവത്സര തലേന്ന് രാത്രി മുതൽ പുതുവത്സര ദിനത്തിൽ പുലർച്ചെ വരെ പെട്രോൾ പമ്പുകൾ അടച്ചിടുന്നത് ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുമെങ്കിലും ഗുണ്ട ആക്രമണത്തിനെതിരെ കർശന നടപടി വേണമെന്നാണ് വ്യാപാരികൾ ആവശ്യപ്പെടുന്നത്. തൃശൂരിന്റെ രാത്രികാല ഷോപ്പിംഗ് ഫെസ്റ്റിവലിന് ഞായറാഴ്ച കൊടിയിറക്കം. രണ്ടാഴ്ചയിൽ അധികം നീണ്ട ഫെസ്റ്റിന് പുതുവത്സരാഘോഷത്തോടെയാണ് സമാപനമാകുക. തൃശൂർ കോർപ്പറേഷന്റെയും ചേംബർ ഓഫ് കോമേഴ്സിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ അരങ്ങേറിയ തൃശൂരിന്റെ മൂന്നാമത് നൈറ്റ് ഷോപ്പിംഗ് ഫെസ്റ്റ് വിവിധ പരിപാടികളോടെയാണ് ഇത്തവണയും അരങ്ങേറിയത്. Swaraj round, MG road, MO road, post office road, Ikkanda Warrier road, saint Thomas college road തുടങ്ങി വിവിധയിടങ്ങളിൽ വൈദ്യുത ദീപാലങ്കാരവും ഫുഡ് ഫെസ്റ്റ്, സംഗീത പരിപാടികൾ അടക്കം വിവിധ പരിപാടികളോടെ നടന്ന രാത്രികാല ഷോപ്പിംഗ് മാമാങ്കത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് ഞായറാഴ്ച സമാപന സമ്മേളനവും പുതുവത്സരാഘോഷവും അരങ്ങേറും. ശക്തൻ എക്സിബിഷൻ ഗ്രൗണ്ടിലാണ് സമാപന ചടങ്ങുകൾ നടക്കുക. പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി ചെമ്മീൻ ബാൻഡിന്റെ സംഗീത വിരുന്നും ലെസ്വാൻ ഇവന്റ്സ് നയിക്കുന്ന ഫാഷൻ ഷോയും ഉണ്ടായിരിക്കും. ട്രാക്കിൽ അറ്റകുറ്റപ്പണികൾ. സംസ്ഥാനത്ത് 10ഓളം ട്രെയിൻ സർവീസുകൾ റദ്ദാക്കി സൗത്ത് സെൻട്രൽ റെയിൽവേ അറിയിപ്പ്. Ernakulam Hazrat Nizamuddin Millennium Weekly Express December 30, ജനുവരി 6 എന്നീ ദിവസങ്ങളിൽ സർവീസ് നടത്തില്ല. Hazrat Nizamuddin Ernakulam Millennium Weekly Express ജനുവരി 2, 9 തീയതികളിലെ സർവീസ് റദ്ദാക്കി. Barauni Ernakulam Raptisagar Weekly Express ജനുവരി 1, 8 തീയതികളിൽ സർവീസ് നടത്തില്ല. എറണാകുളം ബറൌണി രപ്തിസാഗർ വീക്ക്ലി എക്സ്പ്രസ് ജനുവരി 5, 12 തീയതികളിൽ സർവീസ് നടത്തില്ല. ഗോരഖ്പൂർ കൊച്ചുവേളി രപ്തിസാഗർ ത്രിവാര എക്സ്പ്രസ് ജനുവരി 4, 5, 7, 11, 12 തീയതികളിലെ സർവീസ് റദ്ദാക്കി. കൊച്ചുവേളി ഗോരഖ്പൂർ രപ്തിസാഗർ ത്രിവാര എക്സ്പ്രസ് ജനുവരി 2, 3, 7, 9, 10 തീയതികളിൽ സർവീസ് നടത്തില്ല.
കോർബ കൊച്ചുവേളി എക്സ്പ്രസ് ജനുവരി 3-ന് സർവീസ് നടത്തില്ല. സൗത്ത് സെൻട്രൽ റെയിൽവേയിലെ ഹസൻ പർത്തിക്കും ഉപ്പൽ റെയിൽവേ സ്റ്റേഷനുകൾക്കുമിടയിൽ മൂന്നാം ലൈൻ കമ്മീഷൻ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായുള്ള ട്രാഫിക് നിയന്ത്രണങ്ങൾ കാരണം റദ്ദാക്കിയ ട്രെയിനുകൾ. പുതുവത്സരാഘോഷം അതിരുകടക്കാതിരിക്കാൻ ജാഗ്രതയോടെ തൃശൂർ സിറ്റി പോലീസ്. പുതുവത്സരാഘോഷത്തിന്റെ മറവിൽ അക്രമം, പിടിച്ചുപറി, സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമം എന്നിവ തടയാൻ പ്രത്യേക പദ്ധതി തയ്യാറാക്കി. ജില്ലയിലൊട്ടാകെ 600 പോലീസ് ഉദ്യോഗസ്ഥരെ അധികമായി ഡ്യൂട്ടികൾക്കായി വിന്യസിച്ചു. അനധികൃത മദ്യവിൽപ്പന, മയക്കുമരുന്ന് ഉപയോഗം, പൊതുസ്ഥലത്തെ മദ്യപാനം എന്നിവയ്ക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കും. അനുമതി വാങ്ങാതെയും ശബ്ദപരിധി ലംഘിച്ചുമുള്ള ഉച്ചഭാഷണി ഉപയോഗത്തിനെതിരെ നടപടി സ്വീകരിക്കും. അനുവദനീയമല്ലാത്ത പടക്കങ്ങളും വെടിക്കോപ്പുകളും ഉപയോഗിക്കുവാൻ പാടില്ല. മദ്യപിച്ച് വാഹനമോടിക്കുന്നവരെ കണ്ടെത്താൻ എല്ലാ പോലീസ് സ്റ്റേഷൻ പരിധികളിലും പ്രത്യേക പരിശോധനകൾ നടത്തും. ന്യൂ ഇയർ പാർട്ടികളിൽ മയക്കുമരുന്ന് വിൽപ്പനയും ഉപയോഗവും കണ്ടെത്താൻ ഷാഡോ പോലീസിനെ വിന്യസിക്കും. ബാറുകളിലും മറ്റും മദ്യവിൽപ്പനശാലകളിലും സമയപരിധിക്ക് ശേഷമുള്ള മദ്യവിൽപ്പന അനുവദിക്കില്ല. വ്യാജമദ്യം, വ്യാജക്കള്ള് എന്നിവയുടെ വിൽപ്പന കണ്ടെത്താൻ ബാറുകളിൽ നിന്നും കള്ളുഷാപ്പുകളിൽ നിന്നും സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധിക്കും. നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും ക്രമസമാധാനം ഉറപ്പുവരുത്താൻ പ്രത്യേക മേഖലകളാക്കി തിരിച്ച് പെട്രോളിംഗ് സംഘങ്ങളെ നിയോഗിച്ചു. ജില്ലയിലേക്ക് പ്രവേശിക്കുന്നതും പുറത്തു പോകുന്നതുമായ എല്ലാ വാഹനങ്ങളും നിരീക്ഷിക്കുന്നതിന് ക്യാമറ സംവിധാനം ശക്തമാക്കി. തൃശൂർ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലും റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡുകൾ എന്നിവിടങ്ങളിലായി സ്ഥാപിച്ചിരിക്കുന്ന 500-ലധികം CCTV ക്യാമറകൾ പകർത്തുന്ന ദൃശ്യങ്ങൾ തത്സമയം നിരീക്ഷിക്കുന്നതിനുള്ള സംവിധാനം പോലീസ് കൺട്രോൾ റൂമിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
Elite super market, Thrissur, Kunnamkulam, Angamaly.
വാർത്തകൾ തുടരുന്നു. തൃശൂർ പൂരം പ്രതിസന്ധിക്ക് പരിഹാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വം പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനമായത്. മുൻവർഷത്തെ വാടകയായ 42 ലക്ഷം രൂപ അടിസ്ഥാന വാടകയായി നിശ്ചയിച്ചാണ് തീരുമാനം. വൈകിട്ട് 7:30 ഓൺലൈനായി ആരംഭിച്ച യോഗത്തിൽ മന്ത്രിമാരായ K Rajan, K Radhakrishnan, R Bindu, P Balachandran MLA, TN Prathapan MP തുടങ്ങിയവരാണ് യോഗത്തിൽ പങ്കെടുത്തത്. തൃശൂർ പൂരം നടത്തിപ്പിലെ പ്രദർശന വാടക നിശ്ചയിക്കൽ വിഷയത്തിൽ നിലവിലുള്ള ധാരണ പ്രകാരം ഇത്തവണത്തെ പൂരം നടത്തണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശിച്ചു. മറ്റു കാര്യങ്ങൾ പൂരത്തിന് ശേഷം ചർച്ച ചെയ്ത് തീരുമാനിക്കാമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വം പ്രതിനിധികൾ സ്വാഗതം ചെയ്തതോടെ പൂരം പ്രതിസന്ധിക്ക് വിരാമമായി.
തറവാടക എക്സിബിഷൻ്റെ തറവാടയുടെ പ്രശ്നമുണ്ടായിരുന്ന ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ഇന്നിപ്പോൾ തന്നെ ഇടപെട്ട് പരിഹാരം കണ്ടെത്തി. അതിയായ സന്തോഷമുണ്ട്. ഇരു ദേവസ്വങ്ങൾക്കും അതുപോലെ തന്നെ ദേശക്കാർക്കും പൂരം ആസ്വാദകർക്കും വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങൾ നേരത്തെ പറഞ്ഞൊരു എമൗണ്ട് ഉണ്ടായിരുന്നു 42 lakhs 23 കഴിഞ്ഞ പൂരം എക്സിബിഷൻ്റെ കൊച്ചിൻ ദേവസ്വം ബോർഡ് 2.20 രണ്ട് ദേവസ്വങ്ങളും കൂടി പ്രൊപ്പോസ് ചെയ്തത് 42 ലക്ഷമായിരുന്നു. അത് ഇതേ രീതിയിൽ അങ്ങ് പോയാൽ മതിയെന്ന് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ഇതിൽ ഇടപെട്ട്.
കഴിഞ്ഞ വർഷം 39 ലക്ഷം രൂപയായിരുന്ന തറവാടക ഇക്കൊല്ലം 2.20 കോടിയായി കൊച്ചിൻ ദേവസ്വം ബോർഡ് ഉയർത്തിയതോടെയാണ് പ്രതിസന്ധിയുണ്ടായത്. എന്നാൽ കോടതി ഉത്തരവിനെ തുടർന്നാണ് വർധനവെന്ന നിലപാടാണ് കൊച്ചിൻ ദേവസ്വം തുടക്കം മുതൽ സ്വീകരിച്ചിരുന്നത്. തൃശൂർ പൂരം നടത്തിപ്പിലെ പ്രതിസന്ധി BJPയും കോൺഗ്രസും രാഷ്ട്രീയമായി നേരിടുന്ന സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി മുൻകൈയെടുത്ത് യോഗം വിളിച്ചത്. മുണ്ടത്തിക്കോട് പാതിരിക്കോട്ടുകാവ് ക്ഷേത്ര മൈതാനത്ത് പാലമരത്തിന് തറകെട്ടി ദേവസ്വത്തിന് സമർപ്പിച്ചു. ചടങ്ങിന് മേൽശാന്തി അനീഷ് കൈലാസം കാർമ്മികത്വം വഹിച്ചു. ദേവസ്വം ഓഫീസർ കൃഷ്ണൻ നമ്പൂതിരി ഏറ്റുവാങ്ങി. തങ്ങാലൂർ ചീരമ്പൻ ഔസേ ഫ്രാൻസിസ് എന്ന വിശ്വാസിയാണ് മുഴുവൻ ചെലവും വഹിച്ച് തറകെട്ടിക്കൊടുത്തത്. സമിതി സെക്രട്ടറി രാജു മാരാത്ത്, സുധി പന്തക്കൽ, മാധവൻ നായർ വെള്ളത്തേരി, പ്രസാദ് കോട്ടയിൽ, ജയൻ മാരാത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. INTUC സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി തൃശൂരിൽ പ്രതിനിധി സമ്മേളനം നടന്നു. തൃശൂർ ശ്രീശങ്കര ഹാളിലാണ് സമ്മേളനം നടന്നത്. INTUC ദേശീയ പ്രസിഡന്റ് ഡോക്ടർ G Sanjeev Reddy സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് R Chandrasekharan അധ്യക്ഷത വഹിച്ചു. ദേശീയ സെക്രട്ടറി P Raju, ജില്ലാ പ്രസിഡന്റ് സുന്ദരൻ കുന്നത്തുള്ളി, നേതാക്കളായ VJ Joseph, Thampi Kannadan, KK Ibrahimkutty, VR Prathapan, Krishnaveni G Sharma, TJ Joy തുടങ്ങിയവർ സംസാരിച്ചു. കോൺഗ്രസ് നേതാവും ട്രേഡ് യൂണിയൻ പ്രവർത്തകനും മുണ്ടത്തിക്കോട് മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന സ്റ്റീഫൻ മഞ്ഞലയുടെ അനുസ്മരണം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് മുണ്ടത്തിക്കോട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആര്യപാടം സർവോദയം VHS-ലാണ് ചടങ്ങ് നടന്നത്. രമ്യ ഹരിദാസ് MP അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. DCC secretary K Ajith Kumar അധ്യക്ഷത വഹിച്ചു. മുൻ MLA TV Chandramohan അനുസ്മരണ പ്രഭാഷണം നടത്തി. ജോസഫ് ചാലിശ്ശേരി ഫോട്ടോ അനാച്ഛാദനം ചെയ്തു. കേരള കോൺഗ്രസ് ജെ ജില്ലാ പ്രസിഡന്റ് CV Kuriakose, DCC സെക്രട്ടറിമാരായ ജിജോ കുര്യൻ, ഷാഹിദ റഹ്മാൻ, PJ Raju, Congress നേതാക്കളായ KT Joy, KR Krishnankutty, AS Hamsa, AP Devasi, Raju Kaiparambu, Chandraprakash Edamana, മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് KS Sujeesh തുടങ്ങിയവർ സംസാരിച്ചു.
വാർത്താ നേരത്തിൽ ഒരു ഇടവേള കൂടി.
Kerala Vasthralayam, Pattambi road, Kunnamkulam.
വാർത്തകൾ തുടരുന്നു. മച്ചാട് വിദ്വാൻ എളയത് സ്മാരക വായനശാലയുടെ നവതി വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. സേവ്യർ ചിറ്റിലപ്പള്ളി MLA ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. തെക്കുംകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TV Sunilkumar അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം PS Vinayan, panchayat അംഗം K Ramachandran, ജില്ലാ library council joint secretary V Murali, ആഘോഷ കമ്മിറ്റി രക്ഷാധികാരികളായ doctor Rosy Thampi, PK Jayaram, treasurer TS Kuttappan, convener MN Krishnakumar തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിന്റെ ഭാഗമായി തിരുവാതിരക്കളി, നാടൻപാട്ട്, നൃത്തനൃത്യങ്ങൾ എന്നിവ ഉൾപ്പെടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. CITUവിന് കീഴിലുള്ള KSFE agents അസോസിയേഷന്റെ ജില്ലാ കൺവെൻഷൻ തൃശൂരിൽ നടന്നു. അഴീക്കോടൻ സ്മാരക ഹാളിലാണ് കൺവെൻഷൻ നടന്നത്. യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് KK Ramachandran MLA convention ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിനോടനുബന്ധിച്ച് ഏജന്റുമാരുടെ മക്കളിൽ നിന്നും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും MLA അനുമോദിച്ചു. ഉന്നത വിദ്യാഭ്യാസത്തിന് അർഹമായ ഏജന്റുമാരുടെ മക്കളെ അനുമോദിക്കുന്ന ചടങ്ങ് MLA നിർവഹിച്ചു. അഷ്ടമിച്ചിറ ബ്രാഞ്ചിലെ ഏജന്റും ചിത്രകാരനുമായ TK കമലനെ പൊന്നാട നൽകി ആദരിച്ചു. ഷഫീഖ് അലി അധ്യക്ഷത വഹിച്ചു. HO planning വിഭാഗം ചീഫ് മാനേജർ ഷാജു ഫ്രാൻസിസ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി EK Sunil, ജില്ലാ സെക്രട്ടറി A Ajith Kumar, ജില്ലാ ട്രഷറർ ഫ്രാൻസിസ്, സുമ രഘുനാഥ് തുടങ്ങിയവർ സംസാരിച്ചു. മുക്കാട്ടുകര സെന്റ് ജോർജ് ദേവാലയത്തിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ 13-ാം വെള്ളി ദിനാചരണം ആഘോഷിച്ചു. ചടങ്ങിന്റെ ഭാഗമായി ദിവ്യബലി, നോവേന, പ്രദക്ഷിണം, ആരാധന, നേർച്ചക്കഞ്ഞി വിതരണം എന്നിവയും ഉണ്ടായിരുന്നു. തിരുക്കർമ്മങ്ങൾക്ക് ഫാദർ ഫ്രാൻസിസ് തലക്കോട്ടൂർ കാർമ്മികത്വം വഹിച്ചു. ഇടവക വികാരി റവറൻ ഫാദർ പോൾ പിണ്ടിയാൻ, അസിസ്റ്റന്റ് വികാരി റവറൻ ഫാദർ പോൾ മുട്ടത്ത്, ഇടവക കൈക്കാരന്മാരായ കൊച്ചുവർക്കി തരകൻ, ജെൻസൺ ജോസ് കാക്കശ്ശേരി, സോജൻ മന്നില, വിൽസൺ പ്ലാക്കൽ, പ്രതിനിധി അംഗങ്ങൾ, സംഘടനാ ഭാരവാഹികൾ, പള്ളി ജീവനക്കാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. ജില്ലാ പഞ്ചായത്ത് മറ്റു ജില്ലകൾക്ക് മാതൃകയാണെന്ന് മന്ത്രി K Rajan. 28 വയസ്സ് പൂർത്തിയാക്കിയ തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ 28-ന് കർമ്മ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ പരിപാടിയായ സമേതം, ആരോഗ്യരംഗത്തെ can Thrissur എന്നീ രണ്ട് പദ്ധതികൾ അതിന് ഉത്തമ ഉദാഹരണങ്ങളാണ്. സാധാരണക്കാരുടെ പ്രശ്നങ്ങളെ ഏറ്റെടുത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംയോജിപ്പിച്ചിട്ടുള്ള മാതൃകാ പദ്ധതികളാണിവയെന്നും മന്ത്രി പറഞ്ഞു. സമേതം പദ്ധതി മറ്റു ജില്ലകളിലേക്കും വ്യാപിപ്പിക്കാനുള്ള നിർദ്ദേശവും പദ്ധതി രേഖയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മന്ത്രിക്ക് കൈമാറി. ചടങ്ങിൽ തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PK Davis അധ്യക്ഷനായി.
ലൈഫ് ഗുണഭോക്താക്കൾക്ക് വീടും സ്ഥലവും നൽകുന്നതിനായി അനുവദിച്ച 19.27 കോടി രൂപയുടെ വിതരണം, അങ്കണവാടികൾക്കുള്ള വാട്ടർ പ്യൂരിഫയർ വിതരണം, ഗ്രന്ഥശാലകൾക്കുള്ള കസേര വിതരണം, സ്കൂളുകളിലേക്കുള്ള ലാപ്ടോപ്പ് വിതരണം, വയോജനങ്ങൾക്കായുള്ള ഒളരിക്കരയിലെ സുശാന്തം പദ്ധതിയുടെ കെട്ടിടത്തിന്റെ രണ്ടാംഘട്ട നിർമ്മാണ ഉദ്ഘാടനം തുടങ്ങിയ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. മറ്റു വികസന പദ്ധതികൾ ജനുവരി 30-നകം ജനങ്ങൾക്ക് സമർപ്പിക്കുമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ഈ വർഷത്തെ കേരളോത്സവ വിജയികൾക്കുള്ള എവർ റോളിംഗ് ട്രോഫി ഉൾപ്പെടെയുള്ള സമ്മാന വിതരണവും ചടങ്ങിൽ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എസ് ബസന്ത് ലാൽ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ VS Prince, AV Vallabhan, TS Shibu എന്നിവരും സംസാരിച്ചു. കൗൺസിൽ ഫോർ കമ്മ്യൂണിറ്റി കോർപ്പറേഷന്റെ പുതിയ ചാപ്റ്റർ തൃശൂരിൽ ലോഞ്ചിങ്ങിനായി ഒരുങ്ങുന്നു. പുതുവർഷ ദിനത്തിലാണ് ലോഞ്ചിംഗ് നടക്കുക. തൃശൂർ MIC അങ്കണത്തിൽ ജനുവരി 1-ന് വൈകിട്ട് 4-ന് നടക്കുന്ന ചടങ്ങ് TN Prathapan MP ഉദ്ഘാടനം ചെയ്യും. സംഘടനാ സംസ്ഥാന president doctor P Muhammad Ali Garfa chapter launching പ്രഖ്യാപനം നടത്തും. ഓണംപിള്ളി മുഹമ്മദ് ഫൈസി മുഖ്യപ്രഭാഷണം നടത്തും. തൃശൂർ ചാപ്റ്റർ ഭാരവാഹികളെയും ഇതോടൊപ്പം പ്രഖ്യാപിക്കും. സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ Onampilly Muhammad Faizy, PK Jaleel, CA Shamsuddin, Shine Tharayil, CA Saleem എന്നിവർ പങ്കെടുത്തു. G4U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ G4U ന്യൂസിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. G4U news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സുരേഷ് ഗോപിയെ സർക്കാർ വേട്ടയാടുന്നുവെന്ന് K Surendran. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സുരേഷ് ഗോപിയെ ജനങ്ങളിൽ നിന്നും മാറ്റി നിർത്താനാണ് ശ്രമം നടക്കുന്നതെന്നും സുരേന്ദ്രൻ. തുടർച്ചയായ ഗുണ്ട ആക്രമണങ്ങൾ. സംസ്ഥാനത്ത് നാളെ പെട്രോൾ പമ്പുകൾ അടച്ചിട്ട് പ്രതിഷേധിക്കും. വിഷയത്തിൽ അടിയന്തര നടപടി വേണമെന്നും ആവശ്യം. തൃശൂരിന്റെ രാത്രികാല ഷോപ്പിംഗിന് നാളെ കൊടിയിറക്കം. പുതുവത്സരാഘോഷങ്ങളോടെയാണ് സമാപനം. മോടികൂട്ടാൻ സംഗീത വിരുന്നും ഫാഷൻ ഷോയും. ട്രാക്കിൽ അറ്റകുറ്റപ്പണികൾ. സംസ്ഥാനത്ത് വിവിധ ട്രെയിൻ സർവീസുകൾ റദ്ദാക്കി സൗത്ത് സെൻട്രൽ റെയിൽവേ. റദ്ദാക്കിയത് 10ഓളം സർവീസുകൾ. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G4U News.